പശ്ചിമേഷ്യയിലെ സമാധാന അന്തരീക്ഷം തകർക്കാനോ സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങളുമായി സംഘർഷത്തിനോ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് വ്യക്തമാക്കി ഹൂതി വക്താവ് മുഹമ്മദ് അബ്ദുൾ സലാം. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുടെ കപ്പലുകൾ ഹൂതി ആക്രമണം നേരിട്ടതിന്റെ പശ്ചാത്തലത്തിലാണ് ഹൂതി വക്താവിന്റെ പ്രതികരണം വരുന്നത് എന്ന് ശ്രദ്ധേയമാണ്. ഇസ്രയേലിനെ തടയുകയും വ്യോമാക്രമണത്തിന് അമേരിക്കയോടും ബ്രിട്ടനോടും പ്രതികരിക്കുകയും ചെയ്യുകയല്ലാതെ ചെങ്കടലിലും പരിസരത്തും കപ്പൽ ഗതാഗതത്തിനുമേലുള്ള ആക്രമണം വിപുലീകരിക്കില്ലെന്ന് യമനിലെ ഹൂതികൾ പറഞ്ഞു. സൗദി അറേബ്യയും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിനെയും ലക്ഷ്യം വെക്കാൻ സംഘം ഉദ്ദേശിക്കുന്നില്ല എന്നും ഹൂതി വക്താവ് മുഹമ്മദ് അബ്ദുൾ സലാം അന്താരാഷ്ട്ര വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സംഘർഷങ്ങൾ വിപുലീകരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, അത് ഞങ്ങളുടെ ആവശ്യമല്ല. ഒരു തുള്ളി രക്തം പോലും ചൊരിയുകയോ വലിയ ഭൗതിക നഷ്ടം സംഭവിക്കുകയോ ചെയ്യാത്ത ചില നിയന്ത്രണങ്ങൾ ഞങ്ങൾ ഏർപ്പെടുത്തിയെന്നും മുഹമ്മദ് അബ്ദുൾ സലാം പറഞ്ഞു. ഇത് ഇസ്രയേലിന്മേൽ മാത്രം കേന്ദ്രീകരിക്കുന്നതാണ്, അത് ലോകത്തിലെ മറ്റൊരു രാജ്യത്തെ ഉദ്ദേശിച്ചല്ല എന്നും അബ്ദുൾ സലാം കൂട്ടിച്ചേർത്തു. ഇത് ഹൂതികളുടെ നേരത്തെയുള്ള നിലപാടിൽ നിന്നുള്ള മയപ്പെടുത്തലായാണ് കരുതപ്പെടുന്നത്. നേരത്തെ ഇസ്രയേലുമായി ബന്ധപ്പെടുന്ന ഏതൊരു രാജ്യവും അതിന്റെ കപ്പലുകളും ഞങ്ങളുടെ സ്വാഭാവികമായ ലക്ഷ്യമാണ് എന്നായിരുന്നു ഹൂതികളുടെ നിലപാട്. അമേരിക്കയും ബ്രിട്ടനും യമനിൽ നടത്തിയ ശക്തമായ ആക്രമണങ്ങളും ഇറാനിലുണ്ടായ തീവ്രവാദ ആക്രമണങ്ങളും കാരണം ഹൂതികളുടെ നിലപാട് മയപ്പെട്ടുവെന്നാണ് കരുതപ്പെടുന്നത്. പലസ്തീനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകളെ ലക്ഷ്യമിട്ട് ഒക്ടോബർ മുതലാണ് ചെങ്കടലിൽ ഹൂതികൾ കപ്പലുകൾ ആക്രമിച്ചു തുടങ്ങിയത്. എന്നാൽ അവരുടെ പിറകിലുള്ള ശക്തിയായ ഇറാന്റെ മണ്ണിൽ നടന്ന ആക്രമണത്തെ തുടർന്ന് നിലപാട് മയപ്പെടുത്താൻ ഹൂതികൾ നിർബന്ധിതരായി എന്നാണ് കരുതപ്പെടുന്നത്. അതിനിടെ ഗാസയിൽ israel തുടർന്ന അധിനിവേശത്തിലും വംശഹത്യയിലും വിശദമായ അന്വേഷണം വേണമെന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയോട് ആവശ്യപ്പെട്ട് ചിലിയും mexico യും. അധിനിവേശ israel ഭരണകൂടത്തിന്റെ ക്രിമിനൽ പശ്ചാത്തലം പുറത്തെത്തിക്കാൻ സാധിക്കുന്ന യഥാർത്ഥ ഫോറം I C J ആണെന്ന് മെക്സിക്കൻ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. ഗാസയിൽ israel നടത്തുന്ന അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ടുകൾ mexico പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. അതേസമയം അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള ഏതൊരു യുദ്ധക്കുറ്റത്തിനെതിരെയും നടത്തുന്ന അന്വേഷണങ്ങൾക്ക് പിന്തുണ നൽകുന്നതിൽ chile സർക്കാരും പിന്നോട്ടില്ലെന്ന് വിദേശകാര്യമന്ത്രി ആൽബർട്ടോ വാൻ ക്ലാവറൻ മാധ്യമങ്ങളോട് പറഞ്ഞു. യുദ്ധക്കുറ്റം നടക്കുന്ന രാജ്യത്തിനും സമയത്തിനുമല്ല പ്രാധാന്യം കൊടുക്കേണ്ടതെന്നും മനുഷ്യന്റെ സമാധാനത്തിനും സുരക്ഷയ്ക്കുമാണ് കൂടുതൽ മുൻഗണനയെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ദക്ഷിണാഫ്രിക്ക ഫയൽ ചെയ്ത വംശഹത്യാ കേസിൽ ഇടപെടണമെന്ന് രാജ്യത്തെ അന്താരാഷ്ട്ര നിയമ പ്രൊഫസർമാർ ബെൽജിയത്തോട് ആവശ്യപ്പെട്ടു. വംശഹത്യാ കൺവെൻഷൻ അംഗീകരിച്ച രാഷ്ട്രങ്ങളിലൊന്നായ ബെൽജിയം നിലവിൽ israel നടത്തുന്ന കുറ്റകൃത്യം തടയാൻ ബാധ്യസ്ഥമാണെന്ന് രാജ്യത്തെ പത്തൊൻപത് പ്രൊഫസർമാർ ചൂണ്ടിക്കാട്ടി. ഗാസയിലെ ഗർഭിണികളുടെയും നവജാത ശിശുക്കളുടെയും അവസ്ഥ വിവരിക്കാവുന്നതിലും അപ്പുറമാണെന്ന് യുണിസെഫും പറഞ്ഞു. ആരോഗ്യ സംവിധാനം തകർന്നതോടെ മാതൃശിശു മരണങ്ങളുടെ നിരക്ക് അപകടകരമാം സ്ഥിതിയിലെത്തിയതായി യുണിസെഫ് വക്താവ് ട്രിസ് ഇൻഗ്രാം ജനീവയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പ്രസവത്തിന് മുൻപും ശേഷവും മതിയായ വൈദ്യസഹായം, പോഷകാഹാരം, പരിപാലനം എന്നിവയുടെ കാര്യത്തിൽ ഗാസയിലെ അമ്മമാർ സങ്കൽപ്പിക്കാൻ പോലുമാകാത്ത വിധത്തിലുള്ള വെല്ലുവിളികൾ നേരിടുന്നുണ്ടെന്നും ഇൻഗ്രാം വെളിപ്പെടുത്തി. ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും അവരുടെ കുഞ്ഞുങ്ങളും മനുഷ്യത്വരഹിതമായ സാഹചര്യങ്ങളിൽ വെള്ളമോ പോഷകാഹാരമോ ഇല്ലാതെ കഴിച്ചുകൂട്ടുകയാണെന്നും ഇൻഗ്രാം കൂട്ടിച്ചേർത്തു. യുദ്ധകാലത്ത് ഗാസയിൽ ഇരുപതിനായിരം കുഞ്ഞുങ്ങളാണ് ജനിച്ചത്. രണ്ടു വയസ്സിന് താഴെയുള്ള ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം കുട്ടികൾ പോഷകാഹാരക്കുറവ് നേരിടുന്നതായി യുനിസെഫ് വ്യക്തമാക്കുന്നു. യുദ്ധം കടുത്തതിനുശേഷം ഗാസയിൽ കൊല്ലപ്പെട്ട ഇരുപത്തി അയ്യായിരത്തോളം പേരിൽ എഴുപത് ശതമാനം സ്ത്രീകളും കുട്ടികളുമാണെന്ന് റിപ്പോർട്ടുമുണ്ട്.
നവജാത ശിശുക്കൾക്കിടയിലെ മരണനിരക്കിനെക്കുറിച്ച് നിലവിലെ സാഹചര്യങ്ങൾ കാരണം ഇപ്പോൾ പറയാൻ കഴിയില്ലെന്ന് ഇൻഗ്രാം പറഞ്ഞു. News desk Keralakaumudi.